ആചാരങ്ങളുടെ കണിശത തൃശൂർ പൂരത്തിൽ പ്രധാനമാണ്. തിരുവമ്പാടിയും പാറമേക്കാവും ഉൾപ്പെടെ പത്ത് ക്ഷേത്രങ്ങളാണ് പൂരപ്പങ്കാളികൾ.
പണ്ട് മീനമാസത്തിലാണ് Pooram നടത്തിയിരുന്നതത്രേ. മത്സരാടിസ്ഥാനത്തിലായിരുന്നു പണ്ട് Pooram. പാറമേക്കാവും തിരുവമ്പാടിയും പൂരത്തിന്റെ ഓരോ ഘട്ടത്തിലും മുന്നിലെത്താൻ വെമ്പി നിന്നു. അതിര് കടന്ന വീറും വാശിയും Pooram നടത്തിപ്പിന് തടസ്സമായപ്പോൾ ഇരുകൂട്ടരും ധാരണയിലായി. ഇന്ന് തികഞ്ഞ സൗഹൃദാന്തരീക്ഷത്തിലാണ് Pooram. ഇത്രയേറെ കണിശത നിറഞ്ഞതും സൗന്ദര്യാത്മകവുമായ മറ്റൊരു പൂരവുമില്ല. പൂരദിനത്തിൽ രാവിലെ തിരുവമ്പാടി ഭഗവതിയുടെ മഠത്തിൽ വരവ്, ഘടകപൂരങ്ങളുടെ വരവ്, Vadakkunnatha മൈതാനം പ്രകമ്പനം കൊള്ളുന്ന ഇലഞ്ഞിത്തറ മേളം, ആചാരപൂർവം തെക്കോട്ടിറക്കം, ഭഗവതിമാരുടെ കൂടിക്കാഴ്ച വേളയിൽ വാശിയോടെയുള്ള കുടമാറ്റമെല്ലാം ഐതിഹ്യങ്ങളാലും നിരവധി കഥകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്നു. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ നീളുന്ന ഓരോ ചടങ്ങും ഒന്നിനൊന്ന് മികച്ചത്. നാദവർണ്ണങ്ങളുടെ മനോഹര സംഗമം, ഒടുവിൽ മാനത്ത് കരിമരുന്നിന്റെ വിസ്മയം, വീണ്ടും കാണാമെന്ന് ഉപചാരം ചൊല്ലിപ്പിരിയൽ, എല്ലാറ്റിനും സാക്ഷിയായി ശ്രീ Vadakkunnathan.